ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മൂന്ന് ആടുകൾ മൂന്ന് സ്ഥലത്താണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലുള്ള ആടാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. കറവ ആടാണ് കേട്ടോ. പാലിൻ്റെ ആവശ്യത്തിന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ലൈക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്കുള്ളത് ക്രോസ് ചെയ്യിക്കാൻ പാകമായിട്ടുള്ളതും ക്രോസ് ചെയ്തിട്ടുള്ള ആടും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടുനോക്കാം. അപ്പോൾ ഇതൊരു പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ള ക്രോസ് ബ്രീഡ് ആടാണ് കേട്ടോ. ഇതിനവർ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. കണ്ണൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്, പാപ്പിനിശ്ശേരി കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബ്രൗൺ ബീറ്റൽ ഇനത്തിൽപ്പെട്ട നല്ലൊരു പെണ്ണാടാണ് കേട്ടോ. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്, ഏകദേശം ക്രോസ് ചെയ്യിക്കാറായിട്ടുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല പാലുള്ള അമ്മയാടിൻ്റെ പെടക്കുട്ടിയാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് കൊണ്ടോട്ടി അടുത്ത് പള്ളിക്കൽ ബസാറാണ്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ആടുകളുടെയും കോൺടാക്ട് നമ്പർ ഓരോ വീഡിയോയുടെയും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.